നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. അടിയന്തരമായി വിമാനം താഴെ ഇറക്കിയ ഒരു വാർത്ത പുറത്തു വരികയാണ്. തിരുവനന്തപുരത്താണ് സംഭവം. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിന്റെ ഈ എഞ്ചിനിലേക്ക് കൊക്ക് ഇടിച്ചു കയറിയതിനെ തുടർന്നാണ് ഈ സംഭവം ഉണ്ടായത്. തുടർന്ന് വിമാനം അടിയന്തരമായി തിരിച്ചിറക്കുകയായിരുന്നു. ശനിയാഴ്ച രാത്രി 8:20 146 യാത്രക്കാരുമായി പുറപ്പെട്ട വിമാനത്തിലാണ് ഈ പക്ഷി ഇടിച്ചു കയറിയത്. യാത്രാ മധ്യേ വിമാനത്തിന്റെ ഇടത്തെ എഞ്ചിനിൽ പക്ഷി ഇടിച്ചതായാണ് പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് വിമാനം തിരിച്ചിറക്കാൻ പൈലറ്റ് വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളിന് അനുമതി ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് ATCയിൽ നിന്ന് വിമാനം കമ്പനിക്കും വിമാനത്താവള അധികൃതർക്കും വിവരം നൽകി. വിമാനം അടിയന്തരമായി തിരിച്ചിറക്കുന്നതിനെ തുടർന്ന് വിമാനത്താവളത്തിലെ അഗ്നിരക്ഷാ വാഹനങ്ങളും CISF commando അടക്കമുള്ള സന്നാഹങ്ങളും സജ്ജമാക്കി. തുടർന്ന് രാത്രി 9:30 പൈലറ്റ് സുരക്ഷിതമായി തന്നെ വിമാനം തിരിച്ചിറക്കി. യാത്ര റദ്ദാക്കിയതിനെ തുടർന്ന് യാത്രക്കാരെ മുഴുവൻ വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്ന് രാവിലെ വീണ്ടും എല്ലാം ശരിയാക്കിക്കൊണ്ട് വിമാനം വീണ്ടും പുറപ്പെടുകയാണ്. ഈ ഇത്തരത്തിൽ പക്ഷി ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ അത് വലിയ രീതിയിൽ വിമാനങ്ങൾക്ക് ആപത്തുണ്ടാക്കുന്ന വാർത്ത നമ്മൾ ഇതിനു മുൻപും കേട്ടിട്ടുണ്ട്. പക്ഷി ഇടിച്ചതിനെ തുടർന്ന് വിമാനം അല്ലെങ്കിൽ പക്ഷികളുടെ ശല്യം കാരണം വിമാന യാത്ര അല്ലെങ്കിൽ സർവീസ് മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ എഞ്ചിനകത്തേക്ക് പക്ഷി ചിറക് അകപ്പെട്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. കൊക്കിടിച്ചാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. പക്ഷേ കൃത്യമായി തന്നെ പൈലറ്റ് അത് ശ്രദ്ധിച്ചതിനാൽ മാത്രമാണ് ഒരു വലിയ ദുരന്തം ഒഴിവായത്. ഒരു പക്ഷേ അത് പൈലറ്റിന്റെ ശ്രദ്ധ അത് പെട്ടില്ലായിരുന്നുവെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചേനെ. എന്തായാലും ആശ്വാസത്തിലാണ് ആ 140 യാത്രക്കാരും ജീവനക്കാരും. എന്തായാലും യാത്ര വൈകിയെങ്കിലും തിരിച്ച് വീണ്ടും ആശ്വാസകരമായി വീണ്ടും യാത്ര തുടരുന്നതിന്റെ ഒരു വലിയൊരു ആശ്വാസം എല്ലാവർക്കുമുണ്ട്. എന്തായാലും നിലവിൽ ഏതായാലും മറ്റ് ആപത്തൊന്നും കൂടാതെ തന്നെ നിലത്ത് വിമാനം ഇറങ്ങിയതിന്റെ ആശ്വാസത്തിലാണ് യാത്രക്കാർ.